നവാദയിലെ ചുട്ട് ചാമ്പലാക്കിയ ഒരു ഗ്രാമം. ലോകത്തിലെ ഒരു മനുഷ്യർക്കും ഈ അവസ്ഥ ഉണ്ടാകാതിരിക്കട്ടെ. എല്ലാ മനുഷ്യരുടെയും ആഗ്രഹമാണ് സ്വസ്ഥമായി വിശ്രമിക്കാൻ ഒരു സ്ഥലം.
है, लेकिन देख सकते हैं बहुत छोटे
എന്നാൽ എൺപതോളം കുടുംബങ്ങൾക്ക് അങ്ങനെ ഒരു സാഹചര്യം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. എന്താണ് ഇതിൻ്റെ പിന്നിലെ കാരണം? ഇവിടെ പാർക്കുന്നവർ ബീഹാറിലെ ഏറ്റവും പാവപ്പെട്ട ഒരു ജനതയാണ്. ഇവിടെ ഈ പാർക്കുന്നവരും ഈ സ്ഥലത്തിലെ യഥാർത്ഥ ഉടമസ്ഥരും തമ്മിൽ ഇരുപത് വർഷത്തിലധികമായി പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവരോട് പ്രശ്നമുണ്ടാക്കുന്ന ഗ്രൂപ്പിൽപ്പെട്ട ആ ഉടമസ്ഥരുടെ കയ്യിൽ ഈ ഭൂമി സംബന്ധമായ എല്ലാ രേഖകളും കൈവശമുണ്ട്. എന്നാൽ ഇവിടെ ഇപ്പോൾ പാർക്കുന്നവർ അത് അനു അംഗീകരിക്കുന്നില്ല. കാരണം ഒരു മൂന്ന് തലമുറയായി ഇവർ ഇവിടെ പാർക്കുന്നവരാണ് എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്.
इनकी आप बीती कहानी है। आखिर इतनी सारी महिलाएं हैं, यहाँ पुरुष भी हैं, जल्दी से कोई बोलने के लिए कुछ तैयार नहीं है। फिर भी हम जानना चाहेंगे कि घटना का आखिर क्या बात है। ये घटना आखिर एकाएक हुआ या पहले से प्लानिंग था?
Satendra Paswan pastor, Shankar pastor, ഇവർ രണ്ടുപേരും കൂടെയുണ്ട്.
വീടുകളെന്ന് പറയുമ്പോൾ ഈ കാണുന്നതാണ് ഈ വീടുകൾ. അതായത് ചെറിയ ചെറിയ കുടിലുകളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. സർക്കാരിനും ഇവിടെ വീട് വെച്ചു കൊടുക്കുവാൻ കഴിയത്തില്ല. കാരണം ഇവിടെ വീട് വെച്ചു കൊടുക്കുവാൻ ആവശ്യമായ രേഖകളില്ലാത്തതിനാൽ ഇവിടെ ആർക്കും വീട് വയ്ക്കാനും കഴിയത്തില്ല, ഇവിടെ വീട് വച്ചു കൊടുക്കാനും കഴിയത്തില്ല.
ഇവർ താമസിക്കുന്നത് ഇതുപോലത്തെ അവസ്ഥയാണ്. എന്നാൽ ഇത് തന്നെയാണ് ഇവിടുത്തെ വീടെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇതിനെ കുടിലുകളെന്ന് പറയാം. ഇങ്ങനെയായിരുന്നു ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത്.
ഇവിടെ ഒരു ക്രിസ്ത്യൻ വിരോധമോ അങ്ങനെയുള്ള യാതൊരു പ്രശ്നങ്ങളും ഈ ഗ്രാമത്തിൽ ഇതുവരെ ഇല്ല. കാരണം അങ്ങനെ ക്രിസ്ത്യൻ മെജോറിറ്റി ഉള്ളൊരു സ്ഥലമല്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇവിടെ പോലീസ് കാവലുണ്ട്. പുറത്തുനിന്നാർക്കും അകത്ത് കയറി ചെല്ലാൻ കഴിയത്തില്ല. ഞങ്ങൾ സ്പെഷ്യൽ പെർമിഷൻ എടുത്ത ഈ ഗ്രാമത്തിൻ്റെ യഥാർത്ഥ അവസ്ഥയൊന്നറിയുവാൻ ഇവിടെ ചെല്ലുവാനിടയായത്. ഇവിടെ ഭക്ഷണവും വസ്ത്രവും ഇവർക്കിപ്പോൾ ആവശ്യമായ പൈസയും ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്.
ഒരു ഓരോ കുടുംബത്തിനും ഈ സ്ഥലത്തിൽ നിന്ന് അല്പം മാറി അഞ്ച് സെൻറ്റ് സ്ഥലവും വീട് വീടും പണിത് കൊടുക്കുവാൻ തീരുമാനമായി. ഈ സ്ഥലത്ത് ആർക്കും ആർക്കും വീട് വച്ചു കൊടുക്കാൻ കഴിയത്തില്ല. കാരണം ഈ ലാൻഡിൻ്റെ ഉടമസ്ഥത മറ്റൊരു വ്യക്തിക്കാണ്. സർക്കാർ കൊടുക്കുന്ന സ്ഥലത്ത് സർക്കാർ തന്നെ വീടും വെച്ച് കൊടുക്കാൻ തീരുമാനമായി. ഇവർക്കാവശ്യമായതെല്ലാം സർക്കാർ കൊടുക്കാനുള്ള ക്രമീകരണങ്ങൾ ചെയ്തു. ഈ വീഡിയോ ചെയ്യുവാനുള്ള ഉദ്ദേശം, പലരും എന്നെ വിളിച്ച് ചോദിക്കാനിടയായി, എന്താണ് ഈ ഗ്രാമത്തിൻ്റെ യഥാർത്ഥ സ്ഥിതി, ആർക്കെങ്കിലും ഇവിടെ ചെന്ന് ചെന്ന് സഹായിക്കാൻ കഴിയുമോ, ആർക്കെങ്കിലും വീട് വെച്ച് കൊടുക്കാൻ കഴിയുമോ എന്നെന്നോട് പലരും ഫോൺ വിളിച്ച് ചോദിക്കാനിടയായി. അപ്പോൾ അതിന് കറക്റ്റായിട്ടൊരു ഉത്തരം എനിക്ക് കൊടുക്കണമായിരുന്നു. അതുകൊണ്ടാണ് ഈ ഗ്രാമത്തിൽ വന്ന് ഇപ്രകാരം ഒരു വീഡിയോ ചെയ്തത്. ദൈവം നമ്മെ ഓരോരുത്തരെയും പരിപാലിക്കുകയും സംരക്ഷിക്കുകയും